നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം Phaladeepikaയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് രാശി മാറും. തുടർന്ന് ഡിസംബർ നാലിന് വീണ്ടും മിഥുനത്തിലേക്ക് തിരികെ പ്രവേശിക്കും. തന്റെ ഉച്ചരാശിയായ അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും കൂടുതൽ ശക്തി ലഭിക്കുന്ന കർക്കിടകൻ രാശിയിൽ വ്യാഴം എത്തുമ്പോൾ ധാരാളം നല്ല ഫലങ്ങൾ നൽകുമെന്ന് പറയപ്പെടുന്നു. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം വിവിധ രാശിക്കാർക്ക് സാമ്പത്തികപരമായും തൊഴിൽപരമായും കുടുംബപരമായും ഗുണാനുഭവങ്ങൾ നൽകും. ശനിപ്പിഴാകാലം അനുഭവിക്കുന്നവർക്ക് പോലും വ്യാഴത്തിന്റെ ഈ ആനുകൂല്യം ലഭിക്കുമ്പോൾ ദോഷം കുറയുന്നതാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റം പന്ത്രണ്ട് രാശിയിലുമുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെ ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് വ്യാഴം ഭാഗ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. ഈ വ്യാഴമാവട്ടെ ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ പതിനെട്ട് മുതൽ വ്യാഴം നാലാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ തരുന്നതാണ്. എന്നിരുന്നാലും മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനേക്കാളും ഗുണപ്രദമായിരിക്കും. മേടം രാശിയുടെ അഷ്ടമ ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും ഉച്ചരാശിയിലുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി ലഭിക്കുന്നതാണ്. രോഗശമനം പ്രതീക്ഷിക്കാം. ആയുസ് വർദ്ധിക്കപ്പെടുന്നു. ബന്ധുജനങ്ങളുമായി ഐക്യപ്പെട്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കും. സ്ഥാനചലനങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ ഗുണപ്രദമായിരിക്കും. താമസ സ്ഥലം മാറാനിടയാകും. കർമ്മരംഗത്ത് ഉയർച്ചയും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. ഏർപ്പെടുന്ന പ്രവൃത്തികളിലെല്ലാം വിജയം കാണാനാകും. സർക്കാർ സംബന്ധമായ മേഖലയിലും വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പാഴ്ചെലവുകൾ കുറയും. ഇടവക്കൂറ്. കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകീര്യത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് അഷ്ടമാധിപനും പതിനൊന്നാം ഭാവാധിപനുമായ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഇതുവരെ ഇടവൻ രാശിക്കാർക്ക് ഗുണപ്രദായകനായിരുന്ന വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുമ്പോൾ അത്ര ഗുണകരമല്ല. എങ്കിലും വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം ദൃഷ്ടി ലഭിക്കുന്ന ഭാവങ്ങളിൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഇടവൻ രാശിയുടെ ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഭാവങ്ങളിലേക്കാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി ലഭിക്കുന്നത്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. ലൗകിക സുഖം വർദ്ധിക്കുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ബുദ്ധിപൂർവം ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാകും. പല കാരണങ്ങളാൽ ഇതുവരെ ലഭിക്കാതിരുന്ന ധനം കൈവശം വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു വരും. സന്താനങ്ങളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ സുഖവും സമാധാനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാവുന്ന സമയമാണ്. പേരും പ്രശസ്തിയും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. മിഥുനക്കൂറ്. മകീര്യത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർത്തത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർ ഈ വ്യാഴമാറ്റത്താൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. അപ്രതീക്ഷിതമായുള്ള ധനനേട്ടമുണ്ടാകും. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള വളർച്ചയുണ്ടാകും. കുടുംബത്തെ സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. ശത്രുക്ഷയവും രോഗാരിഷ്ടതകൾക്ക് ആശ്വാസവും ഉണ്ടാകും. കടബാധ്യതകൾ തീർക്കും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും.
ഗുണകരമായ സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവയും പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. കണ്ടകശനി കാലഘട്ടമാണെങ്കിലും പത്താം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നതിനാൽ ദോഷാനുഭവങ്ങൾ കുറയാൻ കാരണമാവും. കർക്കിടകക്കൂറ്. പുണർതത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് വ്യാഴം ജന്മരാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ജന്മരാശിയിൽ നിന്നും അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുന്നതിനും പലവിധ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതുമാണ്. ലൗകിക സുഖങ്ങൾ ഉണ്ടാകും. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല സാഹചര്യമാണ്. പേരും പ്രശസ്തിയും വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. പലവിധ ഭാഗ്യാനുഭവങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ശത്രുശല്യം കുറയുന്നതിനും രോഗാരിഷ്ടതകൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ശമനവും ഉണ്ടാകുന്നതാണ്. ആജ്ഞാശക്തി വർദ്ധിക്കും. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴം അത്ര അനുകൂലമല്ലെങ്കിലും പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ചിങ്ങൻ രാശിയുടെ നാലാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കും അഷ്ടമ ഭാവത്തിലേക്കുമുള്ള ദൃഷ്ടി ഗുണാനുഭവങ്ങൾ തരുന്നതാണ്. കൂടാതെ കർക്കിടക രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഉച്ചസ്ഥിതനായതുകൊണ്ട് ദുരിതാനുഭവങ്ങൾക്ക് കുറവ് വരുന്നതാണ്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഗുണകരമാണ്. അമ്മയിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കുടുംബത്ത് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. ശത്രുശല്യം കുറയും. രോഗങ്ങൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കും. ബന്ധുജനങ്ങളുമായി യോജിച്ചു പോകുവാനും ബന്ധുക്കളിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. മനോബലം വർദ്ധിക്കും. സേവന തൽപരരായിരിക്കും. കന്നിക്കൂറ്. ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് നാലും ഏഴും ഭാവാധിപനായ വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്കാണ് സംക്രമിക്കപ്പെടുന്നത്. താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം നേട്ടങ്ങളോടുകൂടി തന്നെ അനുഭവിക്കുവാനുള്ള ഒരു യോഗമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. അപ്രതീക്ഷിതമായ ധനലാഭമുണ്ടാകും. കൂടാതെ കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദൈവാധീനം വേണ്ടുവോളം ഉണ്ടായിരിക്കും. സന്താനങ്ങളിലൂടെ സന്തോഷങ്ങൾ അനുഭവിക്കും. വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുകയും യശസ് വർദ്ധിക്കുകയും പേരും പ്രശസ്തിയും ഉണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കുവാനും ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ഇടയാക്കും.
തുലാവക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിന്നും പത്താം ഭാവത്തിലേക്ക്, അതായത് കർമ്മഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. പത്താം ഭാവത്തിൽ വ്യാഴം അത്ര ശുഭനല്ല. എന്നാലും തുലാം രാശിയുടെ രണ്ട്, നാല്, ആറ് എന്നീ ഭാവങ്ങളിൽ വരുന്ന ശുഭദൃഷ്ടി ഗുണദായകപ്രദമാണ്. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും ഇടയാക്കും. കുടുംബത്തെ സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും ഉതകുന്ന സമയമാണ്. കഠിനാധ്വാനം ആവശ്യമുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് നേട്ടങ്ങളോടുകൂടി തന്നെ സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. പുതിയ പ്ലാനുകളും പദ്ധതികളുമായി മുന്നോട്ടു പോകുവാൻ സാധിക്കും. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതാണ്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്തും. കഷ്ടപ്പാടുകൾ കുറഞ്ഞ് സുഖവും സന്തോഷവും ഉണ്ടാകും. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ടക എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യഭാവത്തിലേക്ക് വ്യാഴം സംക്രമിക്കപ്പെടുന്നു. ഒന്ന്, മൂന്ന്, അഞ്ച് ഭാവങ്ങളിലേക്ക് വ്യാഴദൃഷ്ടി വരുന്നു. ഭാഗ്യാനുകൂലങ്ങൾ വേണ്ടുവോളം ലഭിക്കാവുന്ന കാലം. കുടുംബത്തെ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന സമയം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുകയും ഗുണാനുഭവങ്ങൾ കൂടുതലായി വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ആജ്ഞാശക്തി വർദ്ധിക്കും. മനസ്സിന് ധൈര്യവും ഊർജ്ജസ്വലതയും ലഭിക്കുന്നതാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകും. കുട്ടികളുണ്ടാകാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയമാണ്. സന്താനങ്ങളുടെ വിവാഹം നടക്കുന്നത് വഴിയും ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയും മാനസികമായി സന്തോഷം അനുഭവിക്കും. സെയിൽസ് മേഖലകളിൽ ഉള്ളവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും അവരിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. ആരോഗ്യം മെച്ചപ്പെടും. വിദേശയാത്രക്കായി ഒരുങ്ങിയിരിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിൽ നിന്നും അഷ്ടമ ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ഈശ്വരാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. എന്നാൽ കർക്കിടകൻ രാശിയിൽ വ്യാഴം ഉച്ചസ്ഥനായതുകൊണ്ടും ധനുരാശിയുടെ രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നത് കൊണ്ടും വലിയ ദോഷങ്ങൾ പറയാനില്ല. പ്രയോജനപ്രദമാകുന്ന തരത്തിൽ ധനവരവുണ്ടാകും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തുവാനും അമ്മയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. നല്ല ജ്ഞാനം ലഭിക്കുന്നതിനും നല്ല ഉറക്കം ലഭിക്കുന്നതിനും നല്ല സുഖവും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാകുന്ന ഒരു സമയകാലമാണ്. അനാവശ്യ ചെലവുകൾക്ക് ഒരു കുറവ് വരുന്നതാണ്. ഇതുവരെ കർമ്മരംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകും. ശരീരത്തിന്റെ അസ്വാസ്ഥതകൾക്കെല്ലാം ഒരു കുറവ് വരുന്നതാണ്. വീടുമായും സ്വത്ത് സംബന്ധമായും അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ സാധിക്കും. മകരക്കൂറ്. ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ ഈ രാശിക്കാരുടെ സുവർണ കാലഘട്ടമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം ഉച്ചനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ജന്മരാശിയിലേക്കും മൂന്ന് പതിനൊന്ന് ഭാവങ്ങളിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്.
എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായ ധനലാഭം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും സാധിക്കുന്ന സമയമാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ദേഹാസ്വാസ്ഥ്യങ്ങൾ മാറി നല്ല ആരോഗ്യവും ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും നേട്ടങ്ങളും ഗുണഫലങ്ങളും ലഭിക്കുന്നതാണ്. പേരും പ്രശസ്തിയും ഉണ്ടാകും. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നും ആറാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. വ്യാഴം അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിലും രണ്ടിലേക്കും പത്തിലേക്കും പന്ത്രണ്ടിലേക്കുമുള്ള ദൃഷ്ടി ഗുണാനുഭവങ്ങൾ തരുന്നതാണ്. ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഗുണാനുഭവങ്ങൾ ലഭിക്കുമെങ്കിലും അതിന്റെ പൂർണ്ണതയിൽ അനുഭവവേദ്യമായിരിക്കുകയില്ല. ആധികളും വ്യാധികളും വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് വിചാരിച്ചിരിക്കാതെ സ്ഥാനഭ്രംശമുണ്ടാകും. സ്ഥാനമാറ്റമുണ്ടായാലും അത് ഗുണപ്രദമാകുന്ന രീതിയിൽ നല്ല ഫലങ്ങൾ തരും. ധനനേട്ടങ്ങൾ ഉണ്ടാകാനും ശത്രുനാശം സംഭവിക്കുന്നതിനും ലൈംഗിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും ഇടയാകും. മീനക്കൂറ്. പൂരുട്ടാതിയുടെ അവസാന ഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ, അതായത് കർക്കിടകൻ രാശിയിൽ ഉച്ചസ്ഥാനമാകുമ്പോൾ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കാവുന്ന കാലഘട്ടമാണ്. വളരെയധികം ഉയർച്ചകൾ ഉണ്ടാകും. ഇഷ്ടസ്ഥാനത്ത് ഉച്ചസ്ഥനായി നിൽക്കുന്ന വ്യാഴം അപ്രതീക്ഷിത ധനനേട്ടമുണ്ടാക്കും. ഇതുവരെ കുട്ടികളുണ്ടാകാതെ കാത്തിരുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യങ്ങൾക്കുള്ള സമയമാണ്. സന്താനങ്ങളുടെ ഉയർച്ചകൾ കണ്ട് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. അവരുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വഴിയും ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയും അങ്ങനെ പലതരത്തിൽ സന്തോഷം അനുഭവിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. ഭൂമി സ്വന്തം പേരിൽ വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും ഇടയാക്കും. കർമ്മരംഗത്ത് പലവിധ ഉയർച്ചകൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലീകരിക്കുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. നല്ല ആരോഗ്യവും ശരീരത്തിന് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ഹരിയോം.